പത്തനംതിട്ട കോഴഞ്ചേരിയിൽ വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നും മദ്യക്കുപ്പി കണ്ടെത്തിയ സംഭവത്തിൽ വിദ്യാർത്ഥിക്ക് പോലീസ് കൗൺസിലിംഗ് നൽകുകയാണ്. പരീക്ഷയ്ക്ക് ശേഷം കുടിക്കുന്നതിനായി കരുതിയ മദ്യമാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയത്. ഭിലാൽ, പരീക്ഷാക്കാലം വല്ലാത്ത പരീക്ഷണക്കാലം കൂടിയായി മാറുകയാണ്. പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്നാണ് കണ്ടെത്തിയത്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത നടപടി, എങ്ങനെയാണ്?
വാർഷിക പരീക്ഷ കഴിയുന്ന ദിവസം ചെറിയ തോതിലുള്ള ആഘോഷങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടാകാറുണ്ട്. പലപ്പോഴും അത് സ്കൂൾ പരിസരങ്ങളിൽ ബഹളമയമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇക്കുറി കർശന വ്യവസ്ഥകൾ ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സ്കൂൾ പരിസരത്ത് യാതൊരു തരത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല, ക്യാമ്പസ് വിട്ട് പോകുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനുള്ള നിർദ്ദേശം ഓരോ സ്കൂൾ അധികൃതർക്കും നൽകിയിരുന്നു. അതേസമയം തന്നെ ഇന്നലെ പത്തനംതിട്ട കോഴഞ്ചേരിയിലെ ഒരു സ്കൂളിൽ, എയ്ഡഡ് സ്കൂളിൽ എത്തിയ വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്നാണ് മദ്യക്കുപ്പി കണ്ടെത്തിയത്. പരീക്ഷയ്ക്ക് ശേഷം സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുന്നതിനായി മദ്യം വാങ്ങി സൂക്ഷിച്ചു എന്നുള്ളതാണ് കരുതപ്പെടുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വിദ്യാർത്ഥിയുടെ ബാഗ് പരിശോധിച്ചപ്പോൾ പതിനായിരം രൂപയാണ് ലഭ്യമായത്. സ്വന്തം മുത്തശ്ശിയുടെ മോതിരം അപഹരിച്ച് മറ്റൊരു കടയിൽ കൊണ്ടുപോയി വിറ്റ പണമാണ് ഇതെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. രക്ഷിതാക്കളെ സ്കൂൾ അധികൃതർ തന്നെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറയുകയും അതോടൊപ്പം തന്നെ പോലീസിന് വിവരം നൽകുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. മോഷണം പോയ സംഭവവുമായി